അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ഒരുപാട് തിരക്കുണ്ട്. തിരക്കുകൾക്കിടയിൽ വിശ്രമിക്കാറുണ്ട്. വിശ്രമങ്ങളിൽ ഏറ്റവും വലിയ വിശ്രമമാണ് രാത്രി ഉറക്കം. ഉറക്കം ഗാഢനിദ്രയായി മാറേണ്ടതുണ്ട്. നന്നായി ഉറങ്ങിയാലാണ് ക്ഷീണം മാറുക. ശരീരത്തിനത് ആസ്വാദനമാണ്. ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റുവാനുള്ള പ്രായോഗികമായ വശമാണ് ഉറക്കം എന്നുള്ളത്. നല്ല ഉറക്കം കിട്ടുവാൻ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എങ്കിൽ ആ ഉറക്കത്തോടെ മരിച്ചുപോയാലോ? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഈ ഉറക്കത്തിൽ ഒരു ഉണർച്ചയുണ്ടാവേണ്ടതുണ്ട്. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ, ഖുർആൻ പഠിപ്പിച്ച ഒരു വിഷയമാണത്. രാത്രിയിൽ നിസ്കരിക്കുന്നവർ, രാത്രിയിൽ സുജൂദ് ചെയ്യുന്നവർ, രാത്രി നിൽക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി ഉറക്കിൻ്റെ അല്പഭാഗം മാറ്റിവെക്കുന്നവർ. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല, പുതപ്പ് മൂടിക്കിടക്കുന്നവരോട്, ഉറങ്ങുന്നവരോട് അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം അല്പനേരം, കുറച്ചു നേരം, അല്പനിമിഷം ഒന്ന് എഴുന്നേൽക്കൂ, പ്രാർത്ഥിക്കൂ, സുജൂദ് ചെയ്യൂ, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യൂ, പ്രാർത്ഥന അവനിലേക്ക് അർപ്പിക്കൂ എന്നുള്ളതാണ്. എന്തിനു വേണ്ടി? നമ്മുടെ നെറ്റിത്തടം സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് സമർപ്പിക്കുമ്പോൾ ആ അർപ്പണബോധത്തോടുകൂടി നാം അർപ്പിച്ച ആ നെറ്റിത്തടങ്ങളെ നരകം സ്പർശിക്കുകയില്ല എന്നാണ്. നമ്മുടെ നെറ്റികളെ, നെറ്റിത്തടത്തെ നരകത്തിയിൽ നിന്നും സംരക്ഷിക്കുവാനുള്ള ഒരു മാർഗമാണ് സുജൂദ് ചെയ്യുക എന്നുള്ളത്. ആ സുജൂദ് അധികരിപ്പിക്കേണ്ടതുണ്ട്. രാത്രിയിലും പകലിലും റവാത്തിബും ഫർളും സുന്നത്തും ഒക്കെയായി സുജൂദിനെ നാം നന്നായി അധികരിപ്പിക്കേണ്ടതുണ്ട്. രാത്രികാലങ്ങളിൽ അതിനുവേണ്ടിയുള്ളതാവട്ടെ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.